സംസ്ഥാനത്ത് അടുത്തിടെയുണ്ടായിട്ടുള്ള അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ സിനിമകളാണെന്ന ആരോപണങ്ങൾക്കെതിരെ ഫെഫ്ക രംഗത്തെത്തി. ഒരു കലാരൂപം എന്ന നിലയിൽ സിനിമ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് മനുഷ്യപക്ഷത്തിന്റെ രാഷ്ട്രീയമാണെന്ന് ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. സിനിമ മാത്രമല്ല, കുട്ടികളുടെ സാമൂഹിക, രാഷ്ട്രീയ, കുടുംബ പശ്ചാത്തലങ്ങളും അക്രമങ്ങൾക്ക് കാരണമാണെന്ന് ഫെഫ്ക വൈസ് പ്രസിഡന്റ് സിബി മലയിൽ പ്രതികരിച്ചു.
നമ്മുടെ ഒരു പൊതുസമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ യുവാക്കൾക്ക് ഇടയിലുള്ള ലഹരി ഉപയോഗത്തെയും അക്രമത്തെയൊക്കെ കുറിച്ചുള്ള ചർച്ചകളിൽ എല്ലാ ആരോപണങ്ങളും സിനിമയ്ക്ക് നേരെ വരുന്ന ഒരു സാഹചര്യം മുന്നിൽ കണ്ടതുകൊണ്ടാണ് ഡയറക്ടേഴ്സ് യൂണിയൻ അത്തരത്തിലുള്ളൊരു കുറിപ്പുമായിട്ട് രംഗത്ത് വന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലെ വിവിധങ്ങളായ സ്ഥലങ്ങളിലുണ്ടായ അനവധി പ്രശ്നങ്ങൾ ഇതിന് കാരണമാകും. അതിൽ ഒരു പങ്ക് സിനിമയ്ക്കുമുണ്ട് എന്നുള്ളത് മാത്രമാണ്. സിനിമ മാത്രമാണ് ഇതിന്റെ ഈ കാരണം. സിനിമ അക്രമ വാസനയുള്ള ഒരു സമൂഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് സിനിമ മാത്രമാണെന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളെ പ്രതിരോധിക്കേണ്ടതുണ്ട്. കാരണം ഇത് നമ്മുടെ കുട്ടികളുടെ അവരുടെ വളർച്ചയുടെ പല ഘട്ടങ്ങളായിട്ട് രൂപപ്പെട്ട് വരുന്ന സ്വഭാവ വിശേഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമൂഹ്യമായ പശ്ചാത്തലമുണ്ട്, നമ്മുടെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളുണ്ട്, ഈ കുട്ടികളുടെ കുടുംബ അന്തരീക്ഷം എല്ലാം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്.